അതെ, ഞാനിന്ന് കുറച്ച് ചെയിനിൻ്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കൊന്ന് കണ്ടു നോക്കിയേ. അപ്പോൾ എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇത് വരുന്നത് സീ ബോൾ 1+1 260 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വരുന്നത് കോറൽ സേവാഗാണ്, 240 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ബ്ലാക്ക് 3+3, ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്രിസ്റ്റലൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു ചെയിനാണ്. ഇത് വരുന്നത് നവരത്ന പേൾ ചെയിനാണ്. ഇതിന് 280 രൂപയാണ് റേറ്റ് വരുന്നത്. മൾട്ടി കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് വരുന്നത് ക്രിസ്റ്റൽ കാശിയാണ്, 480 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ കോറൽ പേളാണ് ഇത് വരുന്നത്, 280 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. RAINBOW എന്ന് പറഞ്ഞ ചെയിനാണ്, ഇതിന് 400 രൂപയാണ് റേറ്റ് വരുന്നത്. 400 രൂപയിൽ വരുന്ന മോഡലാണ്. പിന്നെ അതുപോലെ ഇത് വരുന്നത് റെഡ് കരിമണിക്കട്ടയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 280 രൂപയാണ്. ഇത് വരുന്ന റെഡ് ക്രിസ്റ്റലാണ്, 280 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് പേളാണ്, ഇതിന് 280 രൂപയാണ് റേറ്റ് വരുന്നത്. വൈറ്റ് കളറിൽ നൈസായിട്ട് വരുന്ന ചെയിനാണ്. അതുപോലെ ഇത് വരുന്നത് സ്റ്റോൺ നവരത്ന ചെയിനാണ്. ഇതിന് 450 രൂപയാണ് റേറ്റ് വരുന്നത്. ഫുൾ മൾട്ടി കളറിലായിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലാണ്. ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ ഇത് വരുന്നത് റെഡ് ക്രിസ്റ്റൽ 3+3 ആണ്, 280 രൂപയാണ് ഇതിന് വരുന്ന റേറ്റ്. പിന്നെ ഇത് വരുന്ന റോൾ മുല്ല 380 രൂപയാണ് കേട്ടോ ഇതിന് വരുന്ന റേറ്റ്. ഇത് വരുന്നത് മുല്ല ചെയിനാണ്, 480 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഇന്ദു റോപ്പ് ബോളാണ്, ഇതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. ഇത് വരുന്നത് ബോക്സ് ബോളാണ്, 3 ബോക്സ് വരുന്നതാണ്, 240 രൂപയാണ്. ഇത് ബിസ്ക്കറ്റ് ചെയിനാണ്, ഇതിന് റേറ്റ് വരുന്നത് 260 രൂപയാണ് കേട്ടോ. ഇത് വി ചെയിനാണ് കേട്ടോ, ഇതിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് റോൾ താരയാണ്, ഇതിന് 240 രൂപയാണ് കേട്ടോ വരുന്നത്. റോൾ താര നല്ല നൈസായിട്ട് വരുന്ന സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇത് വരുന്ന റോൾ കൺമണിയാണ്, ഇതിന് 280 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഇത് ലീ ചെയിനാണ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. അതുപോലെ ഇത് LG ചെയിനാണ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് 320 രൂപയാണ് കേട്ടോ.
ഇത് വരുന്ന പരസ്പരം ചെയിനാണ്. ഇതിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ബോക്സ് ബോളാണ്. ഇതിന് 220 രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് ഇന്ദു കട്ട എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് 240 രൂപയാണ്. ഇത് സേവാ കട്ട, ഇതിന് 250 രൂപയാണ് വരുന്നത്. ഇത് ധ്രുവം ചെയിൻ കേട്ടോ. ഇതിന് 300 രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് സവിതം ചെയിനാണ്. ഇതിന് റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. ഇത് വരുന്നത് മണിമാലയാണ്. ഇതിന് 220 രൂപയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. Bye, see you.